ഈ അടുത്ത കാലത്ത് നടന്ന സമാധി സംഭവത്തെക്കുറിച്ച് സ്വാമിജിക്ക് അറിയാമല്ലോ. ഈ അടുത്ത കാലത്ത് നടന്ന സമാധി സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പോ നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ ഏറെ വാർത്തയായിരിക്കുന്ന തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയ്ക്കടുത്തുള്ള ഗോപൻ സ്വാമിയുടെ ആ ഒരു സമാധിയുമായി ബന്ധപ്പെട്ട കോലാഹലങ്ങൾ, വിവാദങ്ങൾ, ആക്ഷേപങ്ങൾ, ഇതൊക്കെ ഉയർന്ന സാഹചര്യത്തിലായിരിക്കാം ഈ ഒരു ചോദ്യം വന്നിട്ടുണ്ടാവുക. ഏതായാലും ഇത് എഴുതിയതിന് ശേഷമായിരിക്കാം പോസ്റ്റ്മോർട്ടത്തിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. അങ്ങനെയാണെങ്കിൽ തന്നെയും ഫോറൻസിക് പരിശോധനകളുടെ മുഴുവൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് ആ ഒറ്റ വിഷയത്തിലേക്ക് മാത്രം കേന്ദ്രീകരിച്ച് നമുക്ക് സംസാരിക്കാൻ കഴിയില്ല. മറിച്ച് സമാധി എന്നുള്ളതിനെ കുറിച്ച് അല്പം ചിലത് പറയാം. അല്പമേ പറയാനൊക്കൂ, അത്രയും നിഗൂഢ വിഷയമാണ്. നിഗൂഢങ്ങളായ വിഷയങ്ങൾ ഒരു പൊതുസമൂഹത്തിൽ പറഞ്ഞാൽ പലപ്പോഴും ധരിച്ചില്ലാച്ചാ കുഴപ്പമില്ല, തെറ്റിദ്ധരിച്ചാ കുഴപ്പ. അതുകൊണ്ട് അതിനനുസരിച്ച് മാത്രമേ പറയുള്ളൂ, അത് മനസ്സിലാക്കുക. വാസ്തവത്തിൽ നമ്മൾ സമാധി എന്നുള്ളതിനെ പല തലങ്ങളിൽ പല ദൃഷ്ടികളിൽ നോക്കിക്കാണാം. വേദാന്തശാസ്ത്രത്തിനനുസരിച്ച്, വേദാന്തശാസ്ത്രം മാത്രമല്ല സനാതനധർമ്മം, വേദാന്തം മാത്രമല്ല ഹിന്ദുത്വം, അത് പ്രത്യേകം മനസ്സിലാക്കുക. അവിടെ യോഗമുണ്ട്, വ്യത്യസ്ത ചിന്താധാരകളുണ്ട്, മന്ത്ര തന്ത്ര ഉപാസനാ പദ്ധതികളുണ്ട്. യോഗത്തിൽ തന്നെ പല വകഭേദങ്ങളുണ്ട്. ശിവരാജയോഗമുണ്ട്, ഹഠയോഗമുണ്ട്. ഇനി ഇതിലൊക്കെ ഭിന്നമായിട്ട് അഗസ്ത്യപ്രോക്തമായിരിക്കുന്ന സിദ്ധസമ്പ്രദായമുണ്ട്. ഇതെല്ലാം ചേർന്നതാണ് ഹിന്ദുധർമ്മം, സനാതനധർമ്മം. അല്ലാതെ ഏതെങ്കിലും ഒന്ന് മാത്രമല്ല. എങ്കിലും നമ്മൾ പറയുമ്പോൾ ആദ്യം വേദാന്ത ദൃഷ്ടിയിൽ പറയട്ടെ. ഒരു വ്യക്തിയുടെ സൂക്ഷ്മ ഉപാസനകളിലൂടെ, സ്വാധ്യായത്തിലൂടെ, വിചാരങ്ങളിലൂടെ, ഒന്നുകൂടി വ്യക്തമായ ഭാഷ പ്രയോഗിച്ചാൽ ശ്രവണ മനനങ്ങളിലൂടെ തീർത്തും ഏകാഗ്രതമമായി അങ്ങും ഇങ്ങും പരക്കം പായാതെ ഒരു തത്വത്തിൽ മാത്രം ഉറച്ചു നിൽക്കുന്ന അന്തഃകരണത്തിന്റെ കാറ്റില്ലാത്തിടത്ത ദീപം പോലെയുള്ള അവസ്ഥയ്ക്കാണ് സമാധി എന്ന് പറയുക.
ധ്യാതൃധ്യാനേ പരിത്യജ്യ ക്രമാധ്യേയൈക ഗോചരം നിവാതദീപവച്ചിത്തം സമാധിരഭിധീയത്തെ. ധ്യാതാവ്, ധ്യേയം, ധ്യാനം ഈ ത്രിപുടികൾ ഒഴിഞ്ഞ് കേവലമായ സത്യത്തിൽ മാത്രം ഉറച്ചു നിൽക്കുന്ന കാറ്റില്ലാത്തടത്ത ദീപം പോലെയുള്ള അന്തഃകരണ സ്ഥിതിക്കാണ് സമാധി എന്ന് പറയുക. ഇതാണ് വേദാന്ത ദൃഷ്ടിയ സമാധി. ഈ സമാധിയിലേക്ക് എത്തിച്ചേരുന്ന തലങ്ങളെ യോഗശാസ്ത്രങ്ങളിൽ സമാധി എന്ന് പറയാറുണ്ട്. അവിടെയാണ് സബീജ സമാധി, നിർബീജ സമാധി എന്നൊക്കെ പലതരത്തിൽ, അല്ലെങ്കിൽ സവികൽപ സമാധി, നിർവികൽപ സമാധി എന്നൊക്കെ പല ഭാഷകളിൽ പറയുക. പക്ഷെ അവിടെയും ആത്യന്തികമായി നിർവികൽപ സമാധി മാത്രമേ വേദാന്തിയുടെ ദൃഷ്ടിയിൽ സമാധിയുള്ളൂ. മറ്റത് സമാധിയിലേക്ക് എത്തിച്ചേരുന്ന സൂക്ഷ്മ അവസ്ഥകളാണ്. മനസ്സിലാക്കുക. ഈ സമാധി ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥൻ, സന്യാസി എന്നൊന്നും വ്യത്യാസമില്ല. സാധനയിലൂടെ, വിചാരത്തിലൂടെ, സ്വാധ്യായത്തിലൂടെ, അതിസൂക്ഷ്മ സാധനകളിലൂടെ ഏതൊരു മനുഷ്യനും പ്രാപിക്കാവുന്നതാണ്. ഇനി സമാധി ശബ്ദത്തിന് വേറൊരർത്ഥം സമാധീയന്തേ ചിത്തവൃത്തയ യസ്മിൻ എന്ന്. അതായത് നമ്മുടെ വൃത്തികളൊക്കെ, അന്തഃകരണത്തിന്റെ സകല വൃത്തികളും എവിടെയാണോ സമീകരിക്കപ്പെടുന്നത്, ഏകീകരിക്കപ്പെടുന്നത്, അതാണ് സമാധി എന്ന് പറയുമ്പോൾ ആത്മാന്നർത്ഥം വരും സമാധിക്ക്. ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യ സ്വാമികള് ഭഗവത്ഗീതാ ഭാഷ്യത്തിൽ പല സന്ദർഭങ്ങളിലും ഈ അർത്ഥമാണ് സമാധിക്ക് സ്വീകരിച്ചത്, ആത്മാ എന്ന്. ഇപ്പൊ രണ്ടർത്ഥം പറഞ്ഞു. ഇനി നമുക്ക് യോഗസാധനകളിലേക്ക് വരുമ്പോ പ്രത്യേകിച്ച് ഹഠയോഗത്തിന്റെ ഒക്കെ ഒരു സമ്പ്രദായത്തിലേക്ക് വരുമ്പോൾ യോഗി സ്വേച്ഛയ തൻ്റെ സ്ഥൂലങ്ങളായ പ്രാണവൃത്തികളെ മുഴുവൻ ഏകീകരിച്ച് ഒതുക്കി, ഇപ്പൊ പല വൃത്തിഭേദങ്ങളിൽ പ്രസരിക്കുന്ന പ്രാണങ്ങളെ മുഴുവൻ ഒതുക്കി, പ്രാണ, അപാന, സമാന, വ്യാന ഭേദങ്ങളെ ക്രമമായി ഒതുക്കി ഒതുക്കി. ഇത് പ്രസംഗിക്കാൻ വളരെ എളുപ്പമാണ്, അത്യുച്ചകോടിയിലെ യോഗികൾക്ക് മാത്രം സാധ്യമാകുന്നതാണ്. ക്രമേണ ഉദാനനിലേക്ക് കൊണ്ടുവന്ന് ബോധപൂർവം ആ ഉദാനനെ സുഷുമ്ന വഴി ക്രമികമായി ഉയർത്തി ഓരോ ചക്രഭേദനവും നടത്തി ബ്രഹ്മഗ്രന്ഥി, വിഷ്ണുഗ്രന്ഥി, രുദ്രഗ്രന്ഥി, അങ്ങനെ ഗ്രന്ഥികൾ ഗ്രന്ഥികൾ ഓരോന്നായി ഓരോന്നായി ഭേദിച്ച് ക്രമികമായി സഹസ്രാര പത്മത്തിലേക്ക് സഹസ്രാംബുജാരൂഢ സുധാസാരാഭിവർഷിണി എന്നുള്ള ആ ഒരു തലത്തിലേക്ക് തൻ്റെ പ്രാണങ്ങളെ ഉയർത്തുന്നതാണ് ബോധപൂർവം സ്വീകരിക്കുന്ന സമാധി. അവിടെ വാസ്തവത്തിൽ ആ സമാഹിതന്റെ മൂർധാവില് ബ്രഹ്മരന്ധ്രം ഭേദിക്കപ്പെടും, ഒരു സംശയവുമില്ല. ഇതിടെ വേദാന്തിയുടെ ദൃഷ്ടിയിൽ ഇതിനൊരു പ്രാധാന്യമില്ല കേട്ടോ. നീരോഗ ഉപവിഷ്ടോവ രുഗ്ണോവ വിലൂഢൻ ഭുവി. ഒരാള് വളരെ ആരോഗ്യത്തോടു കൂടി ഇരുന്ന് ശരീരം പോവുകയാണെങ്കിലും കൊള്ളാം, രോഗിയായി കിടന്ന് ശരീരം പോവുകയാണെങ്കിലും കൊള്ളാം, വിലൂഢൻ ഭുവി ഭൂമിയിൽ ഉരുണ്ട് ശരീരം പോവുകയാണെങ്കിലും കൊള്ളാം, ജ്ഞാനി ജ്ഞാനി തന്നെയാ, മുക്തൻ മുക്തൻ തന്നെയാ. ഇതൊക്കെ ശരീരധർമ്മങ്ങളാ. അതുകൊണ്ട് വേദാന്തി ഇതിന് പ്രാധാന്യം കൊടുക്കുന്നില്ല. എന്നാൽ ഹഠയോഗാദി സാധനാ മാർഗത്തിൽ ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. ഓരോ വഴിക്ക് പോകുന്നവരെ സംബന്ധിച്ചാണ് ഇതിൻ്റെയൊക്കെ ന്യൂനാധിക ഭാവങ്ങൾ. അതുകൊണ്ട് ഒന്നിന് മാത്രം അറിഞ്ഞവ മറ്റൊന്നിനെ വിമർശിക്കരുത്, നിന്ദിക്കരുത്. എനിക്കറിയില്ല എന്ന് പറയാനുള്ള ആർജവെങ്കിലും ഉണ്ടാവണം. ഇങ്ങനെ അത്യുച്ചകോടിയിൽപ്പെട്ട യോഗികള് സ്വേച്ഛയാ ഇരുന്ന് അഥവാ കിടന്ന് തൻ്റെ പ്രാണങ്ങളെ ക്രമികമായി ഉയർത്തി ബ്രഹ്മരന്ധ്രം വഴി ഭേദിച്ച് ശരീരത്യാഗം ചെയ്യുന്നതാണ് ഇങ്ങനെ സ്വേച്ഛ സ്വീകരിക്കുന്ന സമാധി. ഈ പറഞ്ഞ അഷ്ടാംഗയോഗ എന്ന് പറയുന്നത് ഹഠയോഗ മാർഗത്തില്, അതുപോലെ ശിവരാജയോഗത്തിലൊക്കെ അതിനുള്ള മാർഗങ്ങളുണ്ട്. ഖേചരി തുടങ്ങിയ മുദ്രകളെ ശീലിച്ച് സമ്പൂർണ്ണ പ്രാണങ്ങളെയും മൂർധാവിൽ കൊണ്ടുവന്ന് യാതൊരു ഒരു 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 താതാത്മ്യഭാവവുമില്ലാതെ സർപ്പം അതിന്റെ തൊലി അഴിച്ചു വെക്കുന്നത് പോലെ ശരീരത്തെ അങ്ങോട്ട് ഉപേക്ഷിക്കുന്ന ചര്യയുണ്ട്. ഇനി അഗസ്ത്യപ്രോക്തമായിരിക്കുന്ന സിദ്ധയോഗ സമ്പ്രദായം വളരെ വ്യാപകമാണ് തമിഴ്നാട്ടിൽ. ആ സിദ്ധ സമ്പ്രദായത്തിന്റെ വലിയ പരമ്പരകള് കേരളത്തിലും തിരുവനന്തപുരം ജില്ലയിലൊക്കെ വളരെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ധാരാളം അപ്രകാരമുള്ള സിദ്ധസമാധികളെ തിരുവനന്തപുരത്ത് പോയാൽ കാണാം, തിരുവനന്തപുരം ജില്ലയിൽ പോയാൽ കാണാം. അത് ഈ അഗസ്ത്യപ്രോക്തമായിരിക്കുന്ന സിദ്ധസമ്പ്രദായത്തിന്റെ വലിയ ഒരു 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 പ്രഭാവമുള്ള സ്ഥലമാണ്.
അവിടെ ഒരാള് സ്വയം ശരീരം ഉപേക്ഷിക്കാൻ നിശ്ചയിച്ചാൽ, ഈ പറഞ്ഞതുപോലെ അത് എന്തുകൊണ്ട് നിശ്ചയിക്കുന്നു അയാൾക്കറിയുള്ളൂ, നമുക്കറിയില്ല. അയാൾക്ക് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞ് ശിഷ്യന്മാരറിയിക്കണം. അല്ലെങ്കിൽ അയാൾക്ക് ഏകാന്തമായ കാട്ടിൽ, ഒരു മനുഷ്യനറിയാത്ത കാട്ടിൽ പോയിട്ട്, അല്ലെങ്കിൽ ഗിരിഗുഹയിൽ പോയിട്ട്, പിന്നെ നദീപുളിനത്തിൽ പോയിട്ട്, നദീതീരത്ത് പോയിട്ട് ഒക്കെ ചെയ്യാം. അവിടെ ശിഷ്യന്മാരൊന്നും അറിയിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ജനങ്ങൾ വസിക്കുന്ന സ്ഥലത്താണെങ്കിൽ തീർച്ചയായിട്ടും ശിഷ്യന്മാരെ അറിയിക്കണം. എന്നിട്ട് അതിന് കണക്കൊക്കെ ഉണ്ട്. ഇത്ര ആഴമുള്ള കുഴി എടുക്കണം, ആ കുഴിയുടെ വലുപ്പം വേണം, അതിൽ അനായാസമായി ഇരിക്കാൻ പറ്റണം. ഇനിയിപ്പോ അതിന്റെ വലുപ്പമൊന്നും ഇപ്പൊ ഇവിടെ പറയാൻ പോണില്ല, പൂർണ്ണമായിട്ടോട്ട് നമുക്കറിയേയില്ല. അത് അറിഞ്ഞെടുത്തോളം 10 അടി നീളവും വീതിയുള്ള കുഴി ആദ്യമേ ഉണ്ടാക്കി, അതിനുള്ളിൽ 6 അടിയുള്ളത് ഉണ്ടാക്കി, അതിനുള്ളിൽ പത്മാകാരമായിട്ടുള്ള ഇരിപ്പിടമുണ്ടാക്കി, അതിൽ ദർഭ വിരിച്ചിട്ടാണ് ഇരിക്കേണ്ടത്. അങ്ങനെ അയാള് ഇതിനി പറയണത് കൊലപാതകത്തിന് പ്രേരിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് കേസ് വരൂട്ടോ ഇനി പറയാൻ പോണത് പറഞ്ഞാല്. അയാള് തന്റെ പ്രാണങ്ങളെ ശരിക്ക് സംയമിച്ച് ആയമിച്ച് ആയമിച്ച് ഉദാനനിൽ മാത്രം ഒതുക്കുന്ന സമയം വരുമ്പോഴത്തേക്ക് ദേഹം കഴുത്തിന് താഴോട്ടുള്ളത് നിശ്ചലാവും. അങ്ങനെ നിശ്ചലമായാൽ ഈ ശിഷ്യന്മാരാണ് അത് മണ്ണ് തുടങ്ങിയവ ഇട്ടിട്ട് ഇതുവരെ മൂടേണ്ടത്. മരിച്ചിട്ടുണ്ടാവില്ല. അപ്പോ അടുത്ത നിമിഷത്തിൽ അയാള് മൂർധാവിനെ ഭേദിക്കും. ആ സമയത്ത് ഭസ്മം കൊണ്ട് ഊർധ്വസ്ഥാനവും മൂടണം. ഇങ്ങനെയുള്ള സമാധികളെയാണ് ജീവസമാധി എന്ന് നമ്മൾ പറയുന്നത്. ദക്ഷിണ ഭാരതത്തിലെ വലിയ മഹാക്ഷേത്രങ്ങളിൽ പലതും ഇത്തരം മഹാസമാധികൾക്ക് മുകളിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഏറ്റവും പ്രഭാവമുള്ള, ഏറ്റവും തേജോയുക്തമായ മിക്ക മഹാക്ഷേത്രങ്ങളിലും മഹാശിവക്ഷേത്രങ്ങൾ ഇത്തരം സമാധികളുടെ മുകളിലാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് മനസ്സിലാക്കുക. ഇതിനെയൊക്കെ നിന്ദിക്കാനും അപമാനിക്കാനും അവഹേളിക്കാനും മെനക്കെടുന്നുണ്ടല്ലോ പലരും. അവർക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അറിയോ? എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ പറയണത്? മരണമെന്ന് കേൾക്കുമ്പോ തന്നെ ഭയപ്പെടുന്നവർക്ക് ഇതൊക്കെ ചിന്തിക്കാൻ പറ്റുമോ?
ഒരിക്കലും സാധ്യമല്ല. കാരണം മനുഷ്യന്റെ ഏറ്റവും വലിയ വിവരക്കേട് എന്താന്ന് ചോദിച്ചാൽ, ഞാൻ മനസ്സിലാക്കിയത് മാത്രം ശരി, എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതൊക്കെ ദോഷം. ഓരോ കാലഘട്ടത്തിലും ഈ സോഷ്യൽ മൊറാലിറ്റി എന്നുള്ളത് മാറി വരും. സാമൂഹിക സദാചാരം അത് മാറി വരും. ഒരു കാലഘട്ടത്തിന്റെ മൊത്തം സമൂഹ മനസ്സിന്റെ ഒരു ഇന്നത് ഗുണകരമാണ് എന്ന സ്പന്ദനം നിലനിൽക്കുമ്പോൾ അതായിരിക്കും ആ സാമൂഹിക ക്രമത്തിൽ സാമൂഹിക സദാചാരം. ഇവിടെ വലിയൊരു ചർച്ച നിയമത്തിന്റെ ലോകത്തിൽ എപ്പോഴും നടക്കുന്നുണ്ട്. കാരണം ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി, സോഷ്യൽ മൊറാലിറ്റി ഇവ തമ്മിലുള്ള വ്യത്യാസം. കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റിന്ന് സോഷ്യൽ മൊറാലിറ്റി ഉണ്ടാവണോ, അല്ല സോഷ്യൽ മൊറാലിറ്റിക്ക് അനുസൃതമായിരിക്കണോ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി? ഇത് വലിയ പ്രശ്നമാണ്, അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല. പക്ഷെ ഈ തർക്കം നിലനിൽക്കുന്നുണ്ട്. നിയമവിദഗ്ധർക്കിടയ്ക്ക് അന്നും ഇന്നും എന്നും നിലനിൽക്കുന്ന ഒരു തർക്കമാണിത്. ഒന്ന് നമുക്ക് ഉറപ്പിക്കാം, ഒരു രാജ്യത്തിന്റെ, രാഷ്ട്രം എന്ന് പറഞ്ഞിട്ടില്ല, ഒരു രാജ്യത്തിന്റെ സുഗമമായ ഗതിക്ക് സോഷ്യൽ മൊറാലിറ്റിക്ക് അനുസൃതമായിരിക്കണം ജുഡീഷ്യൽ മൊറാലിറ്റി, കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി. എന്നാൽ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി ശക്തമായി ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്രമേണ അതിനനുസരിച്ച് സാമൂഹിക നീതിബോധം, സദാചാരബോധം ഉയർന്നു വരും. ഇത് രണ്ടും പരസ്പര ബന്ധപ്പെട്ടതാണ്. അപ്പോ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഉരുത്തിരിയുന്നതും മാറ്റത്തിന് വിധേയമാകുന്നതുമായ, ശ്രദ്ധിക്കണം, വളരെ വിഷമം പിടിച്ച ഒരു വിഷയമാണ് ഈ ചോദ്യത്തിലുള്ളത്. അതുകൊണ്ടാണ് വളരെ ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നമ്മളെ ചിന്തകളൊന്നും, നിങ്ങൾക്ക് എതിർക്കാൻ അധികാരമുണ്ട്, ഇത് പറയുന്ന ആൾ എന്ത് തെറി വിളിക്കാനും നിങ്ങൾക്ക് അധികാരമുണ്ട്, പക്ഷേ ആശയം മനസ്സിലാക്കിയിട്ട് വേണം. ആശയം മനസ്സിലാക്കാതെ ആക്ഷേപിക്കാൻ പാടില്ല. ഒരു കാലഘട്ടത്തിൽ നിലവിലുള്ള സാമൂഹിക അവബോധം അത് മറ്റൊരു കാലഘട്ടത്തിലെ മറ്റൊരു ദേശവിശേഷത്തിലെ സാമൂഹിക അവബോധമായിട്ട് തട്ടിച്ചു നോക്കുക, തുലനം ചെയ്യുക അസാധ്യമാണ്. നിരന്തരം മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്ന ഒന്നാണ് സാമൂഹിക നീതിബോധം, സാമൂഹിക സദാചാരം എന്നത്. നിരന്തര മാറ്റത്തിന് വിധേയമാണ്. ഒരു ഉദാഹരണം പറയാം. ഒരു 20 കൊല്ലം മുമ്പ് നമ്മൾ ഇവിടെ ഇരുന്ന്, ഈ കോഴിക്കോട് ഇരുന്നിട്ട് സംസാരിക്കാന്ന് വെച്ചോളൂ.
നീ അറിഞ്ഞോ? എന്ത്? നമ്മുടെ കിഴക്കേലുണ്ടല്ലോ ഒരു യുവാവ് യുവതി ഒന്നിച്ച് താമസിക്കുക. അതിനെന്താ, നിനക്കെന്ത് വേണം, നല്ലതല്ലേ? അല്ല, അവരുടെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല അത്രേ. അയ്യേ, കല്യാണമൊന്നും കഴിക്കാണ്ട് അവർ ഒന്നിച്ച് താമസിക്കുക, എന്ത് കാലാ അത്, കലികാലം കലികാലം എന്ന് പറയുമായിരുന്നു. ഇന്ന് പറയോ? ഇന്ന് പറയില്ല. കാരണം ലിവിങ് ടുഗദർ എന്നുള്ളത് നിയമം മുഖേന ഇന്ന് അംഗീകരിക്കപ്പെട്ടു കഴിഞ്ഞു. അപ്പൊ ലിവിങ് ടുഗദറിനെ അംഗീകരിച്ച നിയമവ്യവസ്ഥ വന്നപ്പോൾ ആ ജുഡീഷ്യൽ മൊറാലിറ്റി, കോൺസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള വാക്ക് ബോധപൂർവം മാറ്റിയതാണ്, ജുഡീഷ്യൽ മൊറാലിറ്റിയെ സമൂഹം സ്വീകരിച്ചു, സോഷ്യൽ മൊറാലിറ്റിയുടെ ഭാഗമായി മാറിയത്. ഇപ്പൊ ആരും അതിനെ എതിർക്കില്ല. എന്നാൽ ഇപ്പോഴും അത് എതിർക്കണ പ്രദേശങ്ങളുണ്ടാവും. ഇപ്പൊ ഞാനിവിടെ പറയുകയാണ്, അയ്യോ ആ പാവപ്പെട്ട ആള് വല്ലാതെ കഷ്ടപ്പെട്ടു കിട്ടുവോ, എത്രയാ വിഷമിച്ചെന്ന് കണക്കില്ല. ഒരു കഴിഞ്ഞ കൊല്ലം തന്നെ ക്യാൻസർ 4th stage ആയിരുന്നു. അപ്പൊ ജീവിക്കാൻ വയ്യ അദ്ദേഹത്തിന്. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട സ്ഥിതിയും നരകയാതന എന്ന് പറഞ്ഞാ പോരെ. ഏതായാലും നല്ലൊരു ഡോക്ടർ അദ്ദേഹം വിഷം കുത്തിവെച്ച് അയാളെ കൊന്നു എന്ന് ഞാൻ പറഞ്ഞു എന്ന് വിചാരിച്ചോളൂ. ഇന്ന് ഇന്ത്യയിൽ അംഗീകരിക്കില്ല. മഹാദുഷ്ടൻ, നിയമത്തിന്റെ ദൃഷ്ടിയിൽ ആ ഡോക്ടറെ ജയിലിൽ അടയ്ക്കണം. കാരണം ദയാവധം എന്നുള്ളത് നിയമം മുഖേന ഭാരതത്തിൽ അംഗീകരിച്ചിട്ടില്ല. എന്നാൽ അത് അംഗീകരിച്ച രാജ്യം, ഉദാഹരണം ഓസ്ട്രേലിയ, ഇതേ വിഷയം ഓസ്ട്രേലിയയിലാണെങ്കിലോ നന്നായി, അസലായി, ഇത്ര നല്ല ഡോക്ടറാ, പുണ്യവാനായ ഡോക്ടറാട്ടോ, അത് കണ്ടറിഞ്ഞു കൊന്നൂലോ എന്ന് പറയും. ഒരു സംശയമില്ലാതെ പറയുന്നു, കുറച്ചു കൊല്ലം കഴിഞ്ഞാൽ ഇവിടെ നിലവിൽ വരും, വന്നേ മതിയാവും. കാരണം കഷ്ടപ്പാട്, മനുഷ്യന്റെ കഷ്ടപ്പാടിന്റെ അങ്ങ് അറ്റം കാണുമ്പോ അത്തരം നിയമനിർമ്മാണങ്ങൾ ഉണ്ടാക്കിയേ മതിയാവും. അവിടെ ധാർമ്മിക ചോദ്യങ്ങളൊക്കെ വരും, നിനക്ക് ജീവനെടുക്കാൻ അധികാരമുണ്ടോ എന്നൊക്കെ ചോദ്യം വരും. അതവിടെ നിൽക്കട്ടെ, അത് വേറെ പ്രകൃതത്തിൽ നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷെ കാലത്തിനനുസരിച്ച് ഈ മാറ്റങ്ങൾ വരും. ആ മാറ്റങ്ങൾ ജുഡീഷ്യൽ മൊറാലിറ്റി അംഗീകരിച്ചു കഴിഞ്ഞാൽ ക്രമേണ സോഷ്യൽ മൊറാലിറ്റിയുടെ ഭാഗമാകും. അപ്പൊ ഒരു കാലഘട്ടത്തിലെ ഒരു ദേശവിശേഷത്തിലെ സാമുദായിക സദാചാരബോധമോ നീതിബോധമോ മാത്രം വെച്ചുകൊണ്ട് ഒന്നിനെ തെറ്റെന്നോ ശരിയെന്നോ മുദ്ര കുത്തരുത്. ഇതാണ് ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്. ഇവിടെ ഒരുപാട് വിഷയങ്ങൾ അന്തർഭവിച്ചിട്ടുണ്ട്, ഒരുപാട് വിഷയങ്ങൾ.
ഏതായാലും ഇവിടെ പരാമർശിക്കപ്പെട്ട വിഷയത്തിന്റെ പേരിൽ സമാധി എന്നുള്ളൊരു മഹാസങ്കേതത്തെ പോലും അപമാനിക്കും വിധം ഇന്ന് എന്താണ് സമാധി എന്ന് ഒരു സമാന്നുള്ളത് പോലും പറയാൻ കഴിവില്ലാത്തവര് ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അത് പിന്നെ വിവരക്കേടിന് നമുക്കൊന്നും പറയാനില്ല, അവരില്ലാത്തവരെന്തോ പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചാൽ മതി. പക്ഷെ അത്തരം ചർച്ചയിലേക്ക് നീങ്ങാൻ കാരണമായിരിക്കുന്നത് ഒരു സാമൂഹികമായി നമ്മുടെ രാജ്യത്തിലെ നിയമപാലനത്തിൽ വന്നുപോയ ചെറിയ വീഴ്ചയാണെന്ന് അംഗീകരിക്കാതെ തരമില്ല. കാരണം വേണ്ടതുപോലെ ചുറ്റുപാടിനെ അറിയിച്ചുകൊണ്ടായിരുന്നെങ്കിൽ ഈ വിവാദങ്ങളൊന്നും ഈ പറഞ്ഞ ഗോപൻ സ്വാമിയുടെ വിഷയത്തിൽ ഉണ്ടാവില്ലായിരുന്നു. എല്ലാവരും അതിനെ ഭക്തിപൂർവം ആദരിച്ച് തന്നെ നോക്കുമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിനെ കുറിച്ചുള്ള അഭിപ്രായത്തിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. കാരണം അതെന്താന്നുള്ളത് ഇനിയും ഫോറൻസിക് പരിശോധനാ ഫലങ്ങൾ പൂർണ്ണമായി വന്നിട്ടില്ല. അതൊക്കെ വന്നാൽ തന്നെ അതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ പാടുള്ളൂ, അല്ലാതെ ഒന്നും പറയാൻ പാടില്ല. പക്ഷെ സമാധി എന്നുള്ളത് ഇങ്ങനെയൊക്കെ ചില സങ്കേതങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുക. ഒരു യോഗിക്ക്, അതുപോലെ ഒരു സന്യാസിക്ക് തൻ്റെ ശരീരം കൊണ്ട് തനിക്കൊരു പ്രയോജനവും ഇനിയില്ല, കൃതാർത്ഥായി കഴിഞ്ഞു. മറ്റുള്ളവർക്കും ഇതിനെ കൊണ്ടൊരു പ്രയോജനവും ഇല്ല എന്നുറച്ചു കഴിഞ്ഞാൽ അത്യുന്നതമായ പർവ്വതത്തിന് മുകളിൽ നിന്ന് ചാടിയോ, അഗ്നിയിലേക്ക് ചാടിയോ, കുത്തിയൊഴുകുന്ന നദിയിലേക്ക് ചാടിയോ ശരീരം ഉപേക്ഷിക്കാം എന്ന് സ്മൃതിയുണ്ട്. സ്മൃതിയാണേ, സ്മൃതിയുണ്ട്. തനിക്ക് ഇതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. അതൊരു നിരാശാബോധത്തിൽ നിന്നല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിനെക്കൊണ്ടുള്ള പണി കഴിഞ്ഞു. എന്തിനു വേണ്ടിയിട്ടാണോ ഈ ദേഹം കിട്ടിയത്, അതുകൊണ്ടുള്ള പണി കഴിഞ്ഞു. അതെനിക്ക് നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാ പിന്നെ ഇത്ര കാലം ഇരുന്നത്? ഇതുകൊണ്ട് നാട്ടുകാർക്ക് ആർക്കൊക്കെ എന്തൊക്കെയോ ഉപകാരം ഉണ്ടായിരുന്നു, ശിഷ്യന്മാരെ പഠിപ്പിക്കാനോ മറ്റുള്ളവർക്ക് മാർഗദർശനം. ഇപ്പൊ അതിനൊന്നും കഴിയില്ല, ഒന്നും വയ്യ, വേണ്ട. എന്നാ പിന്നെ വലിയ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടുക, അല്ലെങ്കിൽ അഗ്നിയിലേക്ക് ചാടുക, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാതെ സ്വയം ഉപേക്ഷിക്കുക, ഭക്ഷണം നിർത്തുക, പ്രായോപവേശം ചെയ്യുക. ഇതൊക്കെ വിധിയുണ്ട്. ഇതൊക്കെ ലോകദൃഷ്ടിയിൽ ആത്മഹത്യയാവും. ലോകദൃഷ്ടി ഇപ്പൊ നോക്കിയിട്ട് കാര്യമുണ്ട, ലോകദൃഷ്ടി മാറിക്കൊണ്ടേയിരിക്കും. ഇന്നത്തെ ലോകദൃഷ്ടി ആവില്ല നാളത്തെ ലോകദൃഷ്ടി. ശരി, ഏതായാലും കൊള്ളാം.